മഹാനഗരങ്ങളിൽ മതിമറന്ന് നടന്ന മലയാളി യുവത്വം. വിവാഹ കമ്പോളത്തിൽ ഡിമാൻഡ് ഇല്ലാതെ പെൺകുട്ടികൾ. പഠനത്തിനും ജോലിക്കുമായി മഹാനഗരങ്ങളിൽ ചേക്കേറുന്ന യുവതി യുവാക്കളിൽ ബഹുഭൂരിപക്ഷവും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വന്തം ജീവിതം തന്നെ ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മദ്യത്തിലും കഞ്ചാവിലും രസം കണ്ടെത്തിയിരുന്നവർ ഇന്ന് അഭയം പ്രാപിച്ചിരിക്കുന്നത് മയക്കുമരുന്നിലാണ്. ഒരു ഗ്രാമിന് ലക്ഷങ്ങൾ വില വരുന്ന LSD, cocaine, pseudo ephedrine തുടങ്ങിയ മാരകമായ രാസലഹരികളിലാണ് ഇവർ എത്തി നിൽക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷം പേരും പഠനത്തിനായി എത്തുന്നവരാണ്. മഹാനഗരത്തിലെ ആഡംബര ജീവിതം കണ്ട് അന്തം വിടുന്ന ഈ യുവത്വങ്ങൾക്ക് വീട്ടിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ തുകയ്ക്ക് ആസ്വദിക്കാവുന്നതല്ല ഈ ജീവിതശൈലി. ഈ അവസരം മുതലെടുത്താണ് മയക്കുമരുന്ന് മാഫിയ ഇക്കൂട്ടരെ വലയിൽ വീഴ്ത്തുന്നത്. ആദ്യം സൗജന്യമായി കൊടുക്കുന്ന ലഹരി വസ്തു ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ കുട്ടികൾ അതിനഡിക്റ്റായി മാറുന്നു. പിന്നീട് ഈ ലഹരി തുടർന്നും ലഭിക്കുന്നതായി എന്തിനും തയ്യാറാകുന്ന മാനസിക അവസ്ഥയിലേക്ക് എത്തുന്നു. ആൺകുട്ടികൾ മയക്കുമരുന്ന് കാരിയർമാരായി മാറുമ്പോൾ നല്ലൊരു ശതമാനം പെൺകുട്ടികളും സെക്സ് റാക്കറ്റിലേക്കാണ് എത്തിപ്പെടുന്നത്. കേരളത്തിലെ യുവാക്കൾക്ക് ബാംഗ്ലൂരിൽ നിന്നുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. എല്ലാ മാതാപിതാക്കളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. പഠനത്തിനും ജോലിക്കുമായി നിരവധി ആൺകുട്ടികളും പെൺകുട്ടികളുമാണെന്ന് ബാംഗ്ലൂരിൽ എത്തിച്ചേരുന്നത്. അവരിൽ എത്ര പേരാണ് നേർവഴിക്ക് നടക്കുന്നതെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു കാലത്ത് ആൺകുട്ടികളായിരുന്നു വഴി പിഴച്ച് നടന്നിരുന്നതെങ്കിൽ ഇന്നതിന് മാറ്റം വന്നിരിക്കുകയാണ്. ഇന്ന് പണത്തോടും മറ്റ് സുഖഭോഗങ്ങളോടുമുള്ള ആസക്തിയും താല്പര്യവും ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികൾക്കാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാണ്. പല വീടുകളിലെയും കുട്ടികൾ തങ്ങളുടെ വീടുകളിൽ വന്ന് മാതാപിതാക്കളോട് ഈ വിവരങ്ങൾ പങ്കുവെക്കാറുണ്ട്. മറ്റ് പല പട്ടണങ്ങളിലും നമ്മുടെ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിനും ജോലിക്കുമായി പോകുന്നുണ്ടെങ്കിലും ബാംഗ്ലൂരിലേതുപോലെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന സ്ഥലങ്ങൾ വേറെ കാണുമെന്ന് തോന്നുന്നില്ല. കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും വൈകിട്ട് ബാംഗ്ലൂർക്ക് പോകുന്ന സ്ലീപ്പർ കോച്ച് ബസ്സുകളിൽ ഇന്ന് ആർക്കും കുടുംബസമേതം യാത്ര ചെയ്യാനാകാത്ത സ്ഥിതിയാണുള്ളത്. ഒരു മറയുമില്ലാതെയാണ് കുട്ടികൾ പെരുമാറുന്നതെന്ന് മറ്റ് യാത്രക്കാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനാൽ ബാംഗ്ലൂരിൽ ജോലിയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ധാരാളം ആൺകുട്ടികളെ ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പല കോളേജുകളിലും മറ്റും പഠിക്കുന്ന പെൺകുട്ടികളിൽ ഒരു 30% മാത്രമാണ് നല്ല രീതിയിൽ നടക്കുന്നതെന്നാണ് അവിടെയുള്ള ആൺകുട്ടികൾ പറയുന്നത്. മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയും ജോലിക്കും മറ്റുമായി അവിടെ കൊണ്ടുപോയാക്കുന്നു. ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകും. കുറെ കഴിയുമ്പോൾ എവിടെ നിന്നെങ്കിലും കുറെ സുഹൃത്തുക്കളെ സംഘടിപ്പിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പോക്ക് ഏതു വഴിക്കാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പിന്നെ ഈ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നും എങ്ങനെ പണം ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. കൂടുതലും പെൺകുട്ടികൾ സെക്സിലൂടെയാണ് പണം സമ്പാദിക്കുന്നത്. മറ്റു ചില പെൺകുട്ടികൾ മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ പണം ഉണ്ടാക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന പെൺകുട്ടികളും കുറവല്ല. പെൺകുട്ടികളുടെ ഈ വഴിവിട്ടുള്ള ജീവിതമാണ് ബാംഗ്ലൂരിൽ ജോലിയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും ആൺകുട്ടികളെ പിന്തിരിപ്പിക്കുന്നത്. അതിനാൽ രക്ഷിതാക്കളും സമൂഹവും വളരെ ജാഗ്രതയോടെ പെരുമാറിയില്ലെങ്കിൽ നമ്മുടെ സമൂഹം തന്നെ അന്യം നിന്ന് പോയേക്കാം.